നമസ്കാരം. ഒരു കോഴിയെ കൊല്ലുന്ന ലാഘവത്തോടുകൂടി ഒരു മനുഷ്യനെ കൊല്ലാൻ തയ്യാറാവുന്ന ഒരു സമൂഹത്തിലാണ് ഇന്ന് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ഇന്നലെ തിരുവനന്തപുരം വെഞ്ഞാറമൂട് എന്ന് പറയുന്ന സ്ഥലത്ത് അഞ്ചു പേരെ ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ ഒരു ചെറുപ്പക്കാരൻ കൊലപ്പെടുത്തുമ്പോൾ സത്യത്തിൽ അധികം ചിലപ്പോൾ നമ്മൾ ഞെട്ടിക്കാണണമെന്നില്ല. കാരണം കുറച്ച് ദിവസങ്ങളായി അല്ലെങ്കിൽ കുറച്ച് ആഴ്ചകളായി നമ്മൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് പേരെ കൊല്ലുന്നതും രണ്ടുപേരെ കൊല്ലുന്നതും ഒക്കെ ഒരു നിത്യസംഭവമായി കേരളത്തിൽ മാറുന്നു എന്നുള്ളതാണ്. നമ്മുടെ പൊതുസമൂഹത്തിന് ഒരു ട്രീറ്റ്മെൻ്റ് ആവശ്യമുണ്ട്, അല്ലേ? ഒരു ചികിത്സ എന്തായാലും വേണം. എന്തിൻ്റെ പേരിലായിക്കോട്ടെ, ലഹരി ആയിക്കോട്ടെ, കടബാധ്യത ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് മാനസിക സംഘർഷങ്ങളായിക്കോട്ടെ, ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് എന്തായാലും ആവശ്യമാണ്. നമ്മുടെ നിലവിലെ സമൂഹത്തിൻ്റെ പോക്ക് വളരെ വലിയ അപകടാവസ്ഥയിലേക്കാണ്. ഇത് ചെറുപ്പക്കാരെ മാത്രമാണോന്ന് വെച്ചാൽ ചെറുപ്പക്കാരെ അംഗങ്ങളാ അല്ലെങ്കിൽ ചെറുപ്പക്കാർ ഉൾപ്പെടുന്നത് വളരെ സജ്ജ സർവ്വസാധാരണയായിട്ട് മാറുന്നു എന്നുള്ളതാണ്. സിനിമകൾ മാറി, നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ സിനിമകൾ സ്വാധീനിക്കുന്നു എന്നുള്ളത് ഒരു സത്യമായിട്ടുള്ള കാര്യമാണോ? നമ്മൾ സിനിമകളുടെ രീതികൾ മാറി. സിനിമകളിൽ ഇപ്പോൾ ഏറ്റവും ഇന്ത്യയിലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വയലൻസ് ആയിട്ടുള്ള പടം ഇറങ്ങിയത് മലയാളത്തിലാണ്, മാർക്കോ എന്ന് പറയുന്ന സിനിമ. ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല, പക്ഷേ ആ സിനിമയെ ആഘോഷിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്. അതിക്രൂരമായ സീനുകൾ കണ്ടാൽ, അതിക്രൂരമായ കാര്യങ്ങൾ കണ്ടാൽ പേടിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ പേടിച്ചിരുന്ന സമൂഹമുണ്ട്, കണ്ണടച്ചിരിക്കുന്ന അതൊക്കെ മാറി ഇന്ന് ആസ്വദിക്കുന്ന തരത്തിലേക്കായി. ഒരാളെ കുത്തിക്കൊലപ്പെടുന്നതും കഴുത്തറക്കുന്നതും നമുക്കെന്താണ് ഹൃദയം പറിച്ചെടുക്കുന്നതും ചതച്ചരയ്ക്കുന്നതും ഒക്കെ സർവ്വസാധാരണയായി കണ്ടാൽ പോലും ഒരു കുഴപ്പമില്ല എന്നുള്ള രീതിയിലേക്ക് നമ്മളുടെ മാനസികാവസ്ഥ മാറി. പിന്നീട് നമ്മളുടെ രീതികളും കാഴ്ചപ്പാടുകളും പഠനങ്ങളൊക്കെ മാറി. പുസ്തകത്തിലുള്ളത് പഠിക്കുക എന്നുള്ളതല്ല ഇന്ന് നമ്മൾ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് പഠിപ്പിക്കേണ്ടത്. സ്നേഹത്തെക്കുറിച്ചാണ്, കാരുണ്യത്തെക്കുറിച്ചാണ്, സാഹോദര്യത്തെക്കുറിച്ചാണ്. ഇത് പഠിപ്പിക്കാൻ നമ്മൾ തയ്യാറാവണം, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് തയ്യാറാവണം. രണ്ട്, നമ്മുടെ ദേവാലയങ്ങളിൽ നിന്ന് അതിനുള്ള സാഹചര്യങ്ങളുണ്ടാവണം. വിദ്യാലയങ്ങളിൽ അത് പഠിപ്പിക്കണം. പുസ്തകത്തിലുള്ളത് പഠിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, സ്നേഹവും സാഹോദര്യവും കാരുണ്യവും സഹജീവികളോട് ഉണ്ടാവേണ്ടതിനെക്കുറിച്ചും കൂടി പഠിപ്പിക്കേണ്ടിയിരിക്കുന്നു നമ്മുടെ തലമുറയ്ക്ക്. അതൊക്കെ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. റിലേഷൻ പോകുന്നു. നമുക്കൊരു നമ്മൾ ഒരു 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 ഫാമിലി ആയിട്ട് അല്ലെങ്കിൽ ബന്ധങ്ങളായിട്ട് അവർ അത് മാറിപ്പോകുന്നു, നഷ്ടപ്പെടുന്നു. അത് പഠിപ്പിക്കാൻ നമുക്ക് സാധിക്കണം. അതൊക്കെ നഷ്ടപ്പെടുന്നതിൻ്റെയൊക്കെ സൂചനകളും അടയാളങ്ങളൊക്കെയാണ് ഈ നടക്കുന്ന ക്രൂരതകൾ. ഇതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാനോ അങ്ങനെ ചിന്തിക്കാനോ നമുക്ക് സാധിക്കില്ല. ഇതെല്ലാം പൊതുസമൂഹത്തെ ബാധിക്കുന്നതാണ്. നാളെ നമ്മുടെ മക്കളും വളർന്നു വലുത് വലുതാവുന്നവരാണ്, സമൂഹത്തിൽ ജീവിക്കുന്നവരാണ്. അവർക്കും അല്ലെങ്കിൽ അവരുടെ ഇടയിലേക്കും ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ കടന്നു വരാം. അവിടെ നമ്മൾ ജാഗരൂകരായിരിക്കേണ്ട അവസ്ഥയിലാണ്. തിരിച്ചറിവുകളുണ്ടാവണം, അത് പ്രാവർത്തികമാക്കാനായിട്ട് നമുക്ക് സാധിക്കണം. നിയമങ്ങൾ മാറണം, അതൊക്കെ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് മാറണം. നല്ലത് സംഭവിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കാം.